നമസ്കാരം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചന സ്വപ്നത്തിന് വീണ്ടും തിരിച്ചടി. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാൻ പരമോന്നത കോടതി വിസമ്മതിച്ചതോടെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചന സ്വപ്നത്തിന് വീണ്ടും തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയ കീഴ്ക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ അരവിന്ദ് കെജ്രിവാൾ സമീപിച്ചിരുന്നു. എന്നാൽ കെജ്രിവാളിന്റെ പെട്ടെന്നുള്ള ഇടപെടൽ ആവശ്യം സുപ്രീം കോടതി നിരസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനെതിരെ അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് സുപ്രീം കോടതി ബുധനാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. വിഷയത്തിൽ ഹൈക്കോടതി ഉത്തരവിനായി കാത്തിരിക്കണമെന്ന് ജസ്റ്റിസുമാരായ മനോജ് മിശ്ര, SVN Bhatti എന്നിവരടങ്ങിയ അവധിക്കാല ബെഞ്ച് അറിയിച്ചു. ഹൈക്കോടതി നാളെ പൂർണ്ണവിധി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹർജി ബുധനാഴ്ച പരിഗണിക്കാനായി സുപ്രീം കോടതി മാറ്റിയിരിക്കുന്നത്. ഹൈക്കോടതി വിധി പറയുന്ന വേളയിൽ ഇടപെടുന്നത് ശരിയല്ലെന്നായിരുന്നു സുപ്രീം കോടതി സ്വീകരിച്ച നിലപാട്. ഇതോടെ നാളത്തെ ഹൈക്കോടതി വിധിക്കായി കാത്തിരിക്കേണ്ട സ്ഥിതിയാണ് കേജ്രിവാളിനും കൂട്ടർക്കും. ഹർജിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത നാളെ ഹൈക്കോടതി വിധി പുറപ്പെടുവിക്കുമെന്ന് അറിയിച്ചതോടെയാണ് സുപ്രീം കോടതി നിലപാട് വ്യക്തമാക്കിയത്. നേരത്തെ കേജ്രിവാൾ ജയിലിൽ തുടരേണ്ട യാതൊരു സാഹചര്യവും ഇപ്പോഴില്ലെന്ന് അദ്ദേഹത്തിന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. വാദത്തിനിടെയായിരുന്നു ഇക്കാര്യം അവർ മുന്നോട്ട് വച്ചത്. ഒരുപക്ഷെ ജാമ്യം റദ്ദാക്കിയാൽ അദ്ദേഹം തിരികെ ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരുമെന്നും അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാട്ടിയിരുന്നു. തിരഞ്ഞെടുപ്പ് കാലത്തെ ഇടക്കാല ജാമ്യം സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. കൂടാതെ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയത് അദ്ദേഹം ഒരു സ്ഥിരം കുറ്റവാളിയല്ലെന്നും നാടുവിടാൻ യാതൊരു സാധ്യത ഇല്ലെന്നുമുള്ളത് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ആണെന്നും സിംഗ്വി കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം മാർച്ച് 21-നാണ് ദില്ലി മദ്യനയ അഴിമതി കേസിൽ ED Aravind കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ശേഷം പലപ്പോഴായി കസ്റ്റഡി കാലാവധി നീട്ടുകയായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പിന്നീട് വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം ജയിലിലേക്ക് മടങ്ങേണ്ടി വന്നു കേജ്രിവാളിന്. ഇനി എന്തായാലും എന്ന് കേജ്രിവാൾ പുറത്തിറങ്ങുമെന്ന് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. അതോ ഇനി ആജീവനാന്തം ജയിലിൽ കേജ്രിവാളിന് കഴിയേണ്ടി വരുമോ എന്നതും ഇനി തന്നെ അറിയണം. Web desk Tatwamayi News.
Powered By Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.